എടാ ശിക്കാരി, നമുക്ക് വല്ല പണിക്കും പോണ്ടടാ.
എടാ ഞാൻ അങ്ങനത്തെ പണിക്കൊന്നുമില്ല, നീ പൊക്കോ.
അതെന്താടാ നീ വരാത്തെ? നീ സുധാകരൻ ചെട്ടിയുടെ കൊച്ചുമോൻ തന്നെയല്ലേ, അല്ലാതെ അംബാനിയുടെ ഒന്നും അല്ലല്ലോ.
എടാ ഞാൻ വരാം, പക്ഷെ എന്റെ മുത്തച്ഛനെ ഓർത്ത് മാത്രം.
ഓ സമാധാനമായി എനിക്ക്.
അല്ല ഇവിടെ വേറെന്താ പണിയുള്ളേ?
ഇത് നമ്മുടെ കാടല്ലേ, നമുക്ക് വല്ല മരവും വെട്ടി ജീവിക്കാടാ.
ആ എങ്കി വാടാ, ഇപ്പൊ തന്നെ പോയേക്കാം. വെറുതെ എന്തിനു സമയം കളയുന്നേ?
അതാ സമയം പോകുന്തോറും മടി പിടിക്കും.
ഓ എനിക്ക് ഒരു വശം ഇപ്പോഴേ മടി കയറി തുടങ്ങി.
എങ്കി വാ പോവാൻ വാ.
വാ
വാടാ പോവാ.
വാ പോ. ഇന്നൊരു നല്ല മരം തന്നെ വെട്ടണം.
ഉം ആദ്യമായിട്ടല്ലേ
ആദ്യമായിട്ടാ ഞാൻ ജോലിക്ക് പോലും പോകുന്നത്. ഒത്ത മരം തന്നെ കിട്ടിയില്ലടാ ശംഭു.
ഇത് തന്നെ നമുക്ക് വെട്ടണോടാ. കയറെടുക്കടാ പോടാ.
ഇതിലത്തെ പണി തന്നെ പണി തന്നല്ലോടാ.
അതാ പക്ഷെ ഇന്നത്തെ വെട്ടാനുള്ള മൂടും പോയി.
വാ പോയേക്കാം നമുക്കിനി. ഞാൻ കയറഴിക്കട്ടെ.
ഉം വാടാ. പക്ഷെ നാളെ തൊട്ട് ഇനി എന്തോ എടുത്തിട്ട് വെട്ടാനാണോ എന്തോ. എടാ ആ മഴ ഒന്നും ഇനി കിട്ടുമെന്നോ എനിക്ക് തോന്നുന്നില്ല. അത് പോയി.
നമുക്ക് ഈ മരം വെട്ടൊന്നും പറഞ്ഞിട്ടില്ല, നീ വാ, അടുത്ത പണി ഉണ്ടെന്ന്.
ഇത് നമുക്ക് ആര് പണി തരാനാ?
ഓ, ഇതെന്താണ് അവിടെ ഒരു പ്രകാശം?
ഇതാരാ ഇത്?
ഏയ്, ഇതേത്?
ഞാൻ ദേവി.
ദേവതയായിരിക്കും.
അല്ല, ഞാൻ ജലദേവതയാ.
അതിന് ഞങ്ങളെന്ത് വേണം?
ഞാൻ വന്നത്
വഴി എടുത്തു തരാൻ വന്നതായിരിക്കും.
ഇതിനെ കുറിച്ചൊക്കെ നമുക്ക് പണ്ടേ അറിയാം കേട്ടോ.
എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് സ്വർണം മതി.
എനിക്ക്
എന്തുവാ?
സ്വർണം വേണം.
എനിക്കാ സ്വർണം.
എനിക്ക് സ്വർണം.
എനിക്കാന്നെങ്കി
എന്റെ സാധനം ഇപ്പൊ വെള്ളത്തിൽ പോയത്.
എന്റെ സ്വർണം, എന്റെ സാധനം സ്വർണത്തിൽ പോയ എനിക്ക് സ്വർണം, എനിക്ക് എനിക്ക് എനിക്ക്
നീ എന്റെ വീട്ടിൽ വന്ന് എന്റെ വേണം സ്വർണം. എനിക്ക് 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 വേണ്ടി.
നിർത്ത്. രണ്ടുപേർക്കും ഇല്ല ഒന്നും.
അതെന്ത്?
എനിക്ക് തന്നെ ഇടാൻ സ്വർണ്ണമില്ല. അപ്പോഴല്ലേ.
അപ്പാ കയ്യിൽ
ആ, ഞാനതാ അപ്പുറത്തെ ശാന്തമ്മയുടെ നിന്ന് അടിച്ചു മാറ്റിയതാ.
കാലിലൊക്കെ കിടക്കുന്നത് എന്തുവാ?
അപ്പൊ നീ ദേവിയോ കള്ളിയാ?
ഒരു കണക്കിന് പറഞ്ഞാൽ ഞാൻ രണ്ടുമാണ്. പക്ഷെ ഇപ്പൊ നിങ്ങളുടെ മുന്നിൽ ഞാൻ ദേവിയാണ്. പിന്നെ ഞാൻ നിങ്ങൾക്ക് കളഞ്ഞു പോയ മഴ എടുത്തു തരാനാണ് ഇപ്പോൾ ഞാൻ വന്നത്.
ഇനി ആ മഴ ആരുടെ വീട്ടിൽ നിറഞ്ഞതാ?
അത് ഞാൻ ഇന്നലെ രാത്രി അപ്പുറത്തെ വീട്ടിൽ നിന്ന് എടുത്തയാ. എന്നാ നിങ്ങളുടെ മഴ.
വളരെ നന്ദിയുണ്ട് ദേവി. ശരി.
എങ്കിൽ ശരി ദേവി.
ആ ശരി.